ഓം ശതധാരമുത്ഥസമക്ഷീയമാണം വിപശ്ചിതം പിതരം വക്ത്വാനാം മേളിം മദന്തം പിത്രോരുപസ്ഥേതം രോദസീ പിവൃതം സത്യവാചം. ഗുരുഭ്യോ നമഃ. ഗണാനാം ത്വാ ഗണപതിം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം. ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആനശൃണ്വന്നോതിഭിः സീദസാദനം. ഗംഗണപതയേ നമഃ. സദസസ്പതിമദ്ഭുതം പ്രിയമിന്ദ്രസ്യ കാമ്യം സനിം മേധാമയാശിഷം. സംസരസ്വത്യേ നമഃ. വേദവാദസ്യ വർത്തനിമുരോർഷ്വസ്യ ബൃഹതാ വേദായേ അധ്യാസതേ. വം വേദവ്യാസായ നമഃ. അഗ്നേ നയ സുപഥാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യാസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ഠാന്തേ നമ ഉക്തിം വിധേമ. ദന്തക്ഷിണാമൂർത്തയേ നമഃ. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ. ശ്രീസൂര്യായ നമഃ. ത്ര്യംബകൈ യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യോർമുക്ഷീയമാമൃതാൽ. നമഃ ശിവായ. വിശ്വാനി ദേവ സവിതർദുരിതാനി പരാസുവാ യദ്ഭദ്രം തന്ന ആസുവാ. മാന ഏകസ്മിന്നാഗസി മാദ്വയോരുതത്രിഷൂഃ വധീർമാശൂരഭൂരിഷൂഃ. ഓം നമോ നാരായണായ.